നമ്മൾ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജംഗ്ലി റമ്മി അടക്കമുള്ള ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട വിജയ് ദേവരക്കൊണ്ടയും പ്രകാശ് രാജും അടക്കമുള്ള 25ഓളം സെലിബ്രിറ്റികൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് തെലങ്കാന പോലീസ്. ജംഗ്ലി റമ്മിയുടെ പ്രൊമോഷനിൽ പങ്കെടുത്തു എന്ന പേരിലാണ് ഇപ്പോൾ പ്രകാശ് രാജിനെ അടക്കം പ്രതിയാക്കിക്കൊണ്ട് തെലങ്കാന പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിലിപ്പോൾ ഒരു വിശദീകരണവുമായി പ്രകാശ് രാജ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. 2016-ലാണ് താൻ ജംഗ്ലി റമ്മിക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നതെന്നും എന്നാൽ ഇവരെ കുറിച്ച് കൂടുതൽ മനസ്സിലായ ഘട്ടത്തിൽ 2017-ൽ ഇവരുമായുള്ള കരാർ താൻ പുതുക്കിയില്ല എന്നും എന്നാൽ തുടർന്നും ഈ കമ്പനി തന്റെ അഡ്വർടൈസ്മെന്റ് തന്റെ അനുവാദമില്ലാതെ ഉപയോഗിക്കുകയായിരുന്നു എന്നുമാണ് പ്രകാശ് രാജ് പറയുന്നത്. പക്ഷേ സംഭവം എന്ത് തന്നെയായാലും വിജയ് ദേവരക്കൊണ്ട, rana daggubati, പ്രകാശ് രാജ് അടക്കം 25ഓളം സെലിബ്രിറ്റികൾക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് തെലങ്കാനയിൽ. എന്തായാലും പ്രകാശ് രാജിന് എന്താണ് പറയാനുള്ളത് എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രകാശ് രാജ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Hi everyone, Prakash Raj here, and I'm shooting for a film, so this look. Well, just now from here I came to know on the social media and certain media talking about the betting app ad I did. And I asked questions to everybody and I need to answer too. So this is my answer. I have not received anything from the police station or any summons as such, and when it does, I will definitely reply them. But I think it's my responsibility to reply and clear things for you. In 2016, June, Junglee Rummy people had approached me for a gaming app ad, and I did do it. But within few months, my conscience, it may be legal, but I thought it was not right, and but I couldn't do anything because I had done it, and so I let it go. It was for a year's contract, and immediately when they wanted to renew it, I said, no, my conscience doesn't accept it. I don't want to continue. So this happened around 8-9 years back, and since then I have not done any ads which promote online gambling. And now in 2021 too, after this company must have sold to somebody else, and when they had put these snippets in few social media, we did send them a notice and email and said, look, I have said no, I'm not part of it, and you can't illegally use what has expired, and they stopped after that. And this is my reply to all those people. Yes, I did it 8 years back, but after that, I have taken a conscious decision not to promote betting apps. And here I say to all youngsters, don't be a victim to such gambling because it ruins lives. Say no to betting apps. Thank you so much. I thought it's my responsibility to answer, and I am sure that you will excuse my One mistake I did 8 years back. Thank you.
Telangana പോലീസിന്റെ ഈ നിർണായക നീക്കത്തിൽ ഇപ്പോൾ കുടുക്കിലായിരിക്കുന്നത് തെലുങ്ക് സിനിമയിലെ പ്രമുഖന്മാരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പ്രധാനപ്പെട്ട ഒരു മലയാളത്തിലടക്കം പോപ്പുലറായ നായകൻ വിജയ് ദേവരകൊണ്ടയും റാണ ദഗുബാട്ടിയും അടക്കം ഈ കേസിൽ ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ട് കഴിഞ്ഞു. വിവിധ ബെറ്റിംഗ് ആപ്പുകളുടെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനാണ് ഈ താരങ്ങൾക്കെതിരെ എല്ലാം കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ഇപ്പോൾ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പരസ്യമാണ് ഈ ബെറ്റിംഗ് ആപ്പുകളുടേത്. കുറച്ച് രൂപ ചെലവഴിച്ചാൽ ഒരുപാട് വലിയ തുകയുടെ സമ്മാനങ്ങൾ നേടിയെടുക്കാമെന്ന വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളെ വൻതോതിൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ബെറ്റിംഗ് ആപ്പുകൾക്കെതിരെ തെലങ്കാന പോലീസ് രംഗത്ത് വന്ന സ്ഥിതിക്ക് ഏത് നിമിഷവും ഇനി മറ്റ് പോലീസ് വിഭാഗങ്ങളും ഇതിനെതിരെ അന്വേഷണവും കേസുകളുമായി രംഗത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.